Welcome back. New ക്യാമ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കളികൾ ഏതൊക്കെയാണെന്നുള്ളതൊന്ന് പരിചയപ്പെടാം. അപ്പോൾ അതിൻ്റെ മുന്നേ ഇന്നലെ നടന്ന കളിയുടെ ഗോൾ റിസൾട്ട് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്നലെ നമ്മൾ അരീക്കോട് തെരട്ടമ്മലായിരുന്നു പോയിരുന്നത് ഫസ്റ്റ് ലെഗ് സെമി ഫൈനൽ മത്സരം എടുക്കാൻ. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും അതുപോലെ തന്നെ റോയൽ ട്രാവൽസ് സി കോഴിക്കോടും തമ്മിലുള്ള കളിയായിരുന്നു അരീക്കോട് തെരട്ടമ്മൽ നടന്നിരുന്നത്. സത്യം പറഞ്ഞാൽ ആ കളിൻ്റെ ഒരു റിവ്യൂ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മൾ പ്രതീക്ഷിച്ച പ്രതീക്ഷിച്ച് പോയ ആ ഒരു വകുപ്പിനുള്ള കളി അവിടെ നടന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ ഒരു ആവറേജ് കളി നടന്നിട്ടുള്ളൂ. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാത്ത നല്ല മുന്നേറ്റങ്ങളും പിന്നെ നല്ല ട്രൈകളൊക്കെ അവർ നടത്തിയിട്ടുണ്ട്. റോയൽ ട്രാവൽസ് സത്യം പറഞ്ഞാൽ ആർക്കോ വേണ്ടി കളിക്കണ പോലെയായിരുന്നു നമുക്ക് തോന്നിയത്. ഒരു അറ്റംപ്റ്റ് പോലും അവരുടെ എന്താ പറയുക ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിൻ്റെ ഗോൾ മുഖത്തേക്ക് പോയിട്ടില്ല. വളരെ ശോചനീയമായ ഒരു മുന്നേറ്റമാണ് റോയൽ ട്രാവൽസ് എഫ് സി കോഴിക്കോടിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റിയത്. അവസാനം വെച്ച് അവരുടെ സ്റ്റോപ്പർ ബാക്കായിട്ടുള്ള ആ ഒരു സുഡാനിക്ക് റെഡ് കാർഡൊക്കെ കിട്ടി പുറത്തു പോയി. അതുപോലെ തന്നെ റോയൽ ട്രാവൽസ് കോഴിക്കോടിൻ്റെ അൻഷിദ് ഖാന് യെല്ലോ കാർഡ് കിട്ടി, ഒരു എൽബോ ടൈന്. അങ്ങനെ കുറച്ച് നാടകീയ മുഹൂർത്തങ്ങൾ അവിടെ സംഭവിച്ചു. പക്ഷേ ഏകപക്ഷീയമായ ഒരു ഗോളിന് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് വിജയിക്കുക ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് നമുക്കിതിനെ പറ്റിയൊന്നും പറയാനില്ല, കാരണം അങ്ങനത്തെ ഒരു കളി തന്നെയായിരുന്നു. കളി കണ്ടവർക്കറിയാം. എന്തായാലും ഇനി അടുത്ത സെക്കൻഡിലേക്ക് സെമി ഫൈനൽ മത്സരം നടക്കാനുണ്ട്. അപ്പോൾ അതിൽ എന്തായാലും രണ്ട് ടീമുകളും സ്ട്രോങ് ആയിരിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. കാരണം ഈ ഫസ്റ്റ് ലെഗിൽ തന്നെ അവരുടെ രണ്ട് ടീമിൻ്റെ സ്ക്വാഡ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ അവർ ഇറക്കണ ആ ഒരു സ്ക്വാഡിലല്ല ഈ രണ്ട് ടീമും കളിക്കാൻ വന്നിട്ടുള്ളത്. ഒരു ആവറേജ് ടീമായിട്ടാണ് വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് ഫസ്റ്റ് ലെഗ് ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ വന്നിട്ടുള്ളത്. എന്തായാലും ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിൻ്റെ ഒരു അഡ്വാൻറ്റേജ് അവിടെ ഉണ്ടായിട്ടുണ്ട്. ആദ്യ കളി വിജയിച്ചത് കൊണ്ട് തന്നെ ഇനി അവർക്ക് രണ്ടാമത്തെ ലെഗിൽ ഒരു സമനില മതി അവർക്ക് ഫൈനലിലേക്ക് എത്താൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിനി സെക്കൻഡ് റൗണ്ടിൽ എന്തായാലും അവർ സ്ട്രോങ് ആക്കും. കാരണം അവർക്കിനി ഒരു സമനില മതി. ഇനി അതല്ല റോയൽ ട്രാവൽസ് എഫ് സി കോഴിക്കോടാണ് ഇനി വിജയിക്കണമെന്നുണ്ടെങ്കിൽ നേരിട്ട് പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് പോവുകയും അവിടെ നിന്ന് ആരാണോ വിജയിക്കുന്നത് അവരെ ഫൈനലിലേക്ക് ഫൈനലിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. അങ്ങനെയാണ് അതിൻ്റെ ഒരു ലെഗ് വരുന്നത്. ഗോൾ അടിസ്ഥാനത്തിലല്ല നമ്മളെ ഇവിടുത്തെ സെമി ഫൈനൽ മത്സരം നടക്കുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ പോകുന്നത് വേങ്ങരയിലാണ്. വേങ്ങരയിൽ നല്ല നല്ല മത്സരം നടന്നിട്ടുണ്ട്. സ്കൈ ബ്ലൂ എടപ്പാളും കെ എം ജി മാവൂരും തമ്മിലുള്ള കളിയായിരുന്നു വേങ്ങരയിൽ ഇന്നലെ നടന്നിരുന്നത്. അതിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് സ്കൈ ബ്ലൂ എടപ്പാൾ വിജയിക്കുക ചെയ്തിട്ടുള്ളൂ കേട്ടോ. നല്ല മത്സരം അവിടെ നടന്നിട്ടുണ്ട്. പിന്നെ പൂക്കുപടിയിലാണ് പട്ടാമ്പിയിൽ ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരും എ വൈ സി ഉച്ചാരക്കടവും തമ്മിലുള്ള കളിയായിരുന്നു. പൂക്കാട്ടിരി വളാഞ്ചേരിയിലാണ് കളി നടക്കുന്നത്. അൽമദീന ചെർപ്പുളശ്ശേരിയും യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തും തമ്മിലുള്ള കളിയാണ്. അവിടെ നിശ്ചിത സമയത്ത് ഗോളുകളൊന്നും അവർ സ്കോർ ചെയ്തില്ല. പെനാൽറ്റി ഷൂട്ടൗട്ടിൽ യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്ത് വിജയിക്കുക ചെയ്തത്.
പിന്നെയുള്ള നടന്നത് ചങ്ങനാശ്ശേരിയിലാണ്. ജിംഖാന തൃശ്ശൂരും യൂറോ സ്പോർട്സ് പഠനം തമ്മിലുള്ള കളി. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ജിംഖാന തൃശ്ശൂർ അവിടെ വിജയിച്ചു. പിന്നെ നടന്നത് വളപട്ടണത്താണ്. ക്വാർട്ടർ ഫൈനൽ മത്സരമായിരുന്നു. എഫ് സി തൃക്കരിപ്പൂരും മെഡിക്കാട് അരീക്കോടും തമ്മിലുള്ള കളി. നിശ്ചിത സമയത്ത് ഒന്നേ ഒന്ന് ഗോൾ സ്കോറായിരുന്നു. അവസാനം പെനാൾട്ടി ഷൂട്ടൗട്ടിൽ മെഡിക്കാട് അരീക്കോട് വിജയിച്ചു. പിന്നെ ബാക്കിൽ കാസർഗോഡിലായിരുന്നു അടുത്ത കളി. ക്വാർട്ടർ ഫൈനൽ മത്സരം സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും ലക്കി സോക്കർ കൊട്ടപ്പുറം തമ്മിലുള്ള ഒരു ഒന്നൊന്നര മത്സരം അവിടെ ബാക്കിൽ നടന്നിട്ടുണ്ട്. ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തിനെ പരാജയപ്പെടുത്തി ലക്കി സോക്കർ കൊട്ടപ്പുറം അവിടെ വിജയിച്ചു. പിന്നെ മുണ്ടൂര്, തൃശ്ശൂർ ജില്ലയിൽ മുണ്ടൂർ എന്ന സ്ഥലത്താണ് K F C Kalikavu F C Kondotty തമ്മിലുള്ള കളിയാണ്. ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്ക് കെ എഫ് സി കാളിക്കാവ് അവിടെ വിജയിച്ചിട്ടോ. പിന്നെ പണ്ടല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ഗൂഡല്ലൂരിലാണ് അഭിലാഷ് എഫ് സി കുപ്പൂത്തും ഉദയ പറമ്പിൽ പീടിക തമ്മിലുള്ള കളിയാണ്. ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് ഉദയ പറമ്പിൽ പീടിക അവിടെ വിജയിച്ചത് കേട്ടോ. പിന്നെ നടന്നിട്ടുള്ളത് തൃക്കരിപ്പൂരാണ്, കാസർഗോഡ്. ക്വാർട്ടർ ഫൈനൽ മത്സരമായിരുന്നു. ഉഷ എഫ് സി തൃശ്ശൂരും എഫ് സി പെരിന്തൽമണ്ണയും തമ്മിലുള്ള കളി. ഏകപക്ഷീയമായ ഒരു ഗോളിന് എഫ് സി പെരിന്തൽമണ്ണ അവിടെ വിജയിച്ചു. പിന്നെ അപ്പോൾ ഇതൊക്കെയാണ് ഇന്നലത്തെ കളിയുടെ ഗോൾ റിസൾട്ട്. ഇന്നലെ കളിയില്ലാത്തത് ഫറോക്കിൽ കളിയില്ല, നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു. ഓക്കെ, അപ്പം ഇനി ഇന്നത്തെ കളി ഏതൊക്കെയാണെന്നുള്ളതൊന്ന് പരിശോധിക്കാം. ഇന്ന് ഒരുപാട് നല്ല നല്ല കളികൾ നടക്കുന്നുണ്ട്. നമ്മൾ ആദ്യം പോണത് അരീക്കോട് തെരട്ടമ്മലാണ്. ഫസ്റ്റ് ലെഗ് സെമി ഫൈനൽ മത്സരമാണ്. മെഡിഗാർഡ് അരീക്കോടും എഫ് സി കൊണ്ടോട്ടിയും തമ്മിലുള്ള കളിയാണ്. അതൊരൊന്നൊന്നര മത്സരമായിരിക്കും. ഇന്നലെ F C Kondotty K F C കാളിക്കാവിനായിട്ട് അഞ്ച് ഗോളിനാണ് തോറ്റിട്ടുള്ളത്. അപ്പം ആ ഒരു ടീം ഇവിടെ സെമി ഫൈനൽ കളിക്കുമ്പോൾ എന്തായിരിക്കും, എങ്ങനെയായിരിക്കും അവസ്ഥ എന്നുള്ളതാണ്. കാരണം രണ്ടും ഏകദേശം എന്താ പറയുക, ഒരു അടുത്തടുത്തുള്ള ടീമുകളാണ്. അതായത് അരീക്കോട് നിന്ന് കൊണ്ടോട്ടിക്ക് ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിലേ ഉള്ളൂ. പക്ഷേ രണ്ട് ടീമിൻ്റെയും ആരാധകർ അവിടെ എത്തിപ്പെടും. നല്ലൊരു ആംബിയൻസ് നമുക്ക് കാണാം. മെഡിഗാർഡിൻ്റെ അരീക്കോടിൻ്റെ തട്ടകത്തിലാണ് കളി നടക്കുന്നത്. മെഡിഗാർഡ് അവരുടെ സ്വന്തം ടീമാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും ഇന്നത്തെ കളി എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നെ ഫറൂഖ് കടലുണ്ടിയിൽ അവിടെ നിന്നൊരു ഒന്നൊന്നര പോരാട്ടം നടക്കാൻ പോണത്. ഫസ്റ്റ് ലെഗ് മത്സരം യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തും കെ എഫ് സി കാളിക്കാവും തമ്മിലുള്ള മത്സരമാണ്. ഒരു വാണിയമ്പലത്തെ ഫൈനൽ കിരീടം അടിച്ച് അവരിതാ സെമി ഫൈനൽ വീണ്ടും ഒരു ഫൈനലിലേക്കുള്ള ബർത്തുറപ്പിക്കാൻ വേണ്ടി സെമി ഫൈനൽ മത്സരം കളിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഫറൂഖ് നെല്ലൂരങ്ങാടിയിലേക്ക് അവർ വരികയാണ്. പിന്നെ നടക്കുന്നത് വളപ്പട്ടണത്താണ്. കണ്ണൂർ ഡിസ്ട്രിക്ട് ക്വാർട്ടർ ഫൈനൽ മത്സരമാണ്. റിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും ഉഷ എഫ് സി തൃശ്ശൂരും തമ്മിലുള്ള കളിയാണ് പിന്നെ നടക്കുന്നത്. പിന്നെ പൂക്കുപടി പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്. അത് അവിടെ പ്രീ ക്വാർട്ടർ മത്സരമാണ്. അൽമദീന ചെർപ്പളശ്ശേരിയും സ്കൈ ബ്ലൂ എടപ്പാളും തമ്മിലുള്ള കളി. അവിടെ നല്ലൊരു മത്സരം നമുക്ക് കാണാം. പിന്നെ പൂക്കാട്ടിരി, വളാഞ്ചേരിയിലുള്ള പൂക്കാട്ടിരിയിലാണ് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും ഉദയ പറമ്പിൽ പീടികയും തമ്മിലുള്ള കളിയാണ്. അവിടെയും നല്ല മത്സരമാണ് വളാഞ്ചേരിയിൽ നടക്കുന്നത്. പിന്നെ നടക്കുന്നത് വേങ്ങരയിലാണ്. ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരും ഫിറ്റ്വെൽ കോഴിക്കോടും തമ്മിലുള്ള കളി. അവിടെയും നല്ല കളിയാണ് നടക്കാൻ പോണത്. മുണ്ടൂര് തൃശ്ശൂർ ജില്ലയിലാണ് അടുത്ത് നടക്കുന്നത്. സബാൻ കോട്ടക്കലും കെ ആർ എസ് കോഴിക്കോടും തമ്മിലുള്ള കളി. അവിടെ നല്ല കളി തന്നെയാണ്. പിന്നെ പണ്ടല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലം ഗൂഡല്ലൂരിലാണ്. റോയൽ ട്രാപ്സി കോഴിക്കോടും ലക്കി സോക്കർ കോട്ടപ്പുറവും തമ്മിലുള്ള കളിയാണ് ഗൂഡല്ലൂരിൽ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഇതൊക്കെയാണ് ഇന്നത്തെ കളി. ഇന്ന് കളിയില്ലാത്ത സ്ഥലങ്ങൾ തൃക്കരിപ്പൂരിലും കളിയില്ല, ബേക്കലിൽ കളിയില്ല, ചങ്ങനാശ്ശേരിയിലൊന്നും കളിയില്ല. ഓക്കെ, അപ്പം ഇന്നെന്തൊക്കെ പറഞ്ഞാലും നല്ല അടിപൊളി കളികളാണ് ഓരോ സ്ഥലത്തും നടക്കാൻ പോണത് ഇൻഷാ അള്ളാ. അപ്പോൾ ഇന്നത്തെ ലൈവ് നമ്മൾ എവിടെയെന്നുള്ളത് പിന്നെ ഫറൂഖ് നെല്ലൂരങ്ങാടിയിലായിരിക്കും ഇന്നത്തെ ലൈവ് നമ്മൾ ചെയ്യാൻ പോണത്. K F C Kalikavu United F C നെല്ലിക്കുത്തും തമ്മിലുള്ള കളി ഇൻഷാ അള്ളാ. അപ്പോൾ എന്തായാലും ലൈവ് നമ്മളൊരു എട്ടേ മുക്കാൽ ഒമ്പത് മണിനുള്ളിൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എന്തായാലും ലൈവ് എല്ലാവരും വാച്ച് ചെയ്യുക. ഓക്കെ, പിന്നെ അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.